നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന CLERK TYPIST EXAM ന്റെ എന്താണ് typewriter English Malayalam questions discuss ചെയ്യാം. അപ്പോൾ ക്ലാസ്സുകളിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ടൈപ്പ് റൈറ്റിംഗ് ഭാഗത്ത് നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Which method of typing is generally followed to attain higher speed and accuracy? Higher സ്പീഡും ആക്യുറൻസിയും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് എന്താണ് ടൈപ്പിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്? ടച്ച് മെത്തേഡാണോ സൈറ്റ് മെത്തേഡാണോ? അതിൽ ഒന്ന് മാത്രം, അതായത് ടച്ച് മെത്തേഡ് മാത്രം യൂസ് ചെയ്യുന്നുണ്ടോ, സൈറ്റ് മെത്തേഡ് മാത്രം യൂസ് ചെയ്യുന്നുണ്ടോ, ബോത്ത് വൺ ആൻഡ് ടു ആണോ, നെയ്തർ വൺ ആൻഡ് ടു ആണോ? ഏതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? എന്താണ് ഹയർ സ്പീഡും ആക്യുറസിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഏതാണ്? ടച്ച് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? എ ഓപ്ഷനാണ്, വൺ ഓൺലി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, using which among the following can be disengaging the cylinder to rotate freely? അതായത് സിലിണ്ടർ ഫ്രീ ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാതെ ചെയ്യാൻ ഡിസെൻഗേജ് ചെയ്യുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പുഷ് ബട്ടൺ ആണോ, ക്യാരേജ് റിലീസ് ലെവർ ആണോ, സിലിണ്ടർ റിലീസ് ലെവർ ആണോ, മാർജിൻ റിലീസ് ലെവർ ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഏതാണ് വരുന്നത്? ഏതൊക്കെയാണ്? പുഷ് ബട്ടണും ഉണ്ട്, അതുപോലെ തന്നെ ഏതുണ്ട്? സിലിണ്ടർ റിലീസ് ലെവർ ഉണ്ട്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് വൺ ആൻഡ് ത്രീ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, which among the following helps to move the carriage leftward? ക്യാരേജിനെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യിക്കുന്നത് എന്താണ്? സ്പേസ് ബാർ ആണോ, ക്യാരക്ടർ കീ ആണോ, കീ റിലീസ് കീ ആണോ, ബാക്ക് സ്പേസ് കീ ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഏതൊക്കെയാണ് ക്യാരേജിനെ ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യുന്നത്? നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാരേജ് എങ്ങോട്ടാണ് പോകുന്നത്? റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കാണ് പോകുന്നത് അല്ലേ? അപ്പം നമ്മളെ റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കൊണ്ടുപോകുന്നത് ഏത് കീസ് ഏതൊക്കെ കീസാണ് വരുന്നത് റൈറ്റിലേക്ക്, അല്ല സോറി ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കീസ് ഏതൊക്കെയാണ് വരുന്നത്? സ്പേസ് ബാർ നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? ലെഫ്റ്റിലേക്ക് ആണ് മൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്യാരക്ടർ കീയും ലെഫ്റ്റിലേക്കാണ് മൂവ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് വരുന്ന answer? One and two, A ഓപ്ഷനാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, while typing two spaces are to be provided after. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഏതിനൊക്കെ ശേഷമാണ് നമ്മൾ രണ്ട് സ്പേസ് കൊടുക്കുന്നത്? Full stop, question mark, exclamation mark, semicolon. ഇതിൽ ഏതിനൊക്കെ ശേഷം രണ്ട് സ്പേസ് പ്രൊവൈഡ് ചെയ്യും? ഫുൾ സ്റ്റോപ്പിന് ശേഷം രണ്ട് സ്പേസ്, ക്വസ്റ്റ്യൻ മാർക്കിന് ശേഷം രണ്ട് സ്പേസ്, എക്സ്ക്ലമേഷൻ മാർക്കിന് ശേഷം രണ്ട് സ്പേസ്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഏതാ? One and two, three and four, one two three. ഏതൊക്കെയാണ്? ഏതാണ് ആൻസർ വരുന്നത്? C option one two three ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി അടുത്ത നോക്കിയേ, which of the following remains idle while typing using blind method? Blind method use ചെയ്യുമ്പോൾ എന്താണ് ഐഡിലായിട്ട് വെച്ചേക്കുന്നത്? യൂസ് ചെയ്യാത്തത് ഏതാണ്? ലെഫ്റ്റ് തമ്പാണോ, റൈറ്റ് തമ്പാണോ, fourth finger on the right ആണോ? അതായത് ഓപ്ഷൻ വരുന്നത് ഒന്നും രണ്ടും ഉണ്ട്, മൂന്ന് ഒൺലി ഉണ്ട്, വൺ ഒൺലി ഉണ്ട്, ടു ഒൺലി ഉണ്ട്. ഏതാണ് നമ്മൾ ഐഡിലായിട്ട് വെച്ചേക്കുന്നത് ടൈപ്പ് ചെയ്യുമ്പോൾ?
ഏതാണ്? നമ്മുടെ ലെഫ്റ്റ് തമ്പാണ് എന്ത് ഐഡിയലായിട്ടിരിക്കുന്നത്. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഏതായിരിക്കും വരുന്നത്? സി ആണ് വരുന്നത്. വൺ ഒള്ളിയാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത question, the word accommodation can be syllabified as. ഈ അക്കോമഡേഷൻ എന്ന് പറയുന്ന വേർഡിനെ നമുക്ക് ഏതൊക്കെ രീതിയിൽ സിലബിഫൈ ചെയ്യാമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. A C C O M M O D A T I O N ആണോ, A C C O M M O D A T I O N ആണോ, A C C O M M O D A T I O N ആണോ, A C C O M M O D A T I O N ആണോ? ഇതിൽ ഏതാണ് ഓപ്ഷൻ? വണ്ണും ടു ആണോ, വണ്ണും ത്രീയും ആണോ, ത്രീയും ഫോറും ആണോ, ടൂവും ത്രീയുമാണോ? ഏതൊക്കെ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും? ഓപ്ഷൻ ഏതൊക്കെയാണ്? ടൂവും ത്രീയുമാണ് ആൻസർ ആയിട്ടുള്ളത്. അതായത് A C C O M M O D A T I O എനും അതുപോലെ തന്നെ A C C O M M O D A T I O എനും, ഈ രണ്ട് രീതിയിലാണ് നമുക്ക് സിലബിഫൈ ചെയ്യാൻ പറ്റുന്നത്. അടുത്തത്, which among the following statement is or not true? True അല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ ഒക്കെ നല്ല രീതിയിൽ ട്രൂ ആണോ നോ ട്രൂ ആണോ എന്നൊക്കെ നല്ല രീതിയിൽ വായിച്ചിട്ട് വേണം ആൻസർ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കിയേ, ഏതായിരിക്കും ക്വസ്റ്റ്യൻ നോക്കിയേ. Demi official letters are written to get personal attention of the address. Generally demi official letters carries confidential or urgent matter. Demi official letter is concluded with yours faithfully. Demi official letter is written and passed between officials. ഇതിൽ ശരിയല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. വൺ ഒള്ളി ആണോ, ത്രീ ആൻഡ് ഫോർ ആണോ, ടു ആൻഡ് ത്രീ ആണോ, ത്രീ ഒള്ളി ആണോ? അപ്പം ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ശരി അല്ലാത്തത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? Demi official letter is concluded with yours faithfully എന്നതാണ് എന്ത് ചെയ്യുന്നത് ആൻസർ ആൻസർ അതായത് ത്രീ ഒള്ളി ആണ് answer. Demi official is concluded with yours faithfully എന്ന എന്നതാണ് കറക്റ്റ് അല്ലാത്തത്. ഇനി നോക്കിയേ, എം എസ് അതായത് Messrs is used in inside address as a title to. എവിടെയാണ് യൂസ് ചെയ്യുന്നത്? കമ്പനി അഡ്രസ്സിലാണോ അതോ ഫേംസിലാണോ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിലാണോ ബാങ്ക്സിലാണോ? ഇതിലേതിലാണ് ഈ എം എസ് അല്ലെങ്കിൽ മെസ്സേഴ്സ് യൂസ് ചെയ്യുന്നത്? എവിടെയാണ്? വൺ ഒള്ളി ആണോ, ഫോർ ഒള്ളി ആണോ, വൺ ആൻഡ് ടു ആണോ, ത്രീ ആൻഡ് ഫോർ ആണോ? ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ ആയിട്ട് വരുന്നത് വൺ, കമ്പനിയും അതുപോലെ തന്നെ ഫേംസിലുമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആൻസർ ഏത് വരും? വൺ ആൻഡ് ടു ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത്, the complimentary close yours truly is used in. Yours truly എന്ന് പറയുന്ന കോംപ്ലിമെന്ററി ക്ലോസ് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? ഗവൺമെൻറ് ഓർഡറിലാണോ, സർക്കുലറിലാണോ, ബിസിനസ് ലെറ്ററിലാണോ, ഒഫീഷ്യൽ ലെറ്ററിലാണോ? എവിടെയാണ് യൂസ് ചെയ്യുന്നത്?
ഏതാ? വൺ ടു ത്രീ, അതായത് ഒന്നിലും രണ്ടിലും മൂന്നിലും യൂസ് ചെയ്യുന്നുണ്ടോ? ത്രീ ഉള്ളി മാത്രമാണോ? ത്രീ ആൻഡ് ഫോർ മാത്രമാണോ? ടൂവും ത്രീയും ഫോറുമാണോ? ഇതിൽ ഏതിലാണ് യൂസ് ചെയ്യുന്നത്? ആൻസർ എന്ന് പറയുന്നത് ബിസിനസ് ലെറ്ററിലാണ് യുവേഴ്സ് ട്രൂലി യൂസ് ചെയ്യുന്നത്. അപ്പം ഏതാണ്? ബി ഓപ്ഷൻ ത്രീ ഉള്ളിയാണ്. അടുത്തത് home keys in a typewriter are. Type റൈറ്ററിലെ home keys ഏതൊക്കെയാണ്? A S T F, semicolon L K J, N, Q W E R T Y. ഇതിലേതാണ് ഹോം കീസ് എന്ന് പറയുന്നത്? ഏതൊക്കെയാണ്? എ എസ് ടി എഫും അതുപോലെ തന്നെ സെമിക്കോളൻ എൽ കെ ജെയുമാണ് ഏതിൽ വരുന്നത്? ഹോം കീസിൽ വരുന്നത്. അപ്പോൾ ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്നും രണ്ടും ആണ്. ഇനി നോക്കിയേ, സിനോണിം ഓഫ് ഡിസ്ട്രസ്. ഡിസ്ട്രസിന്റെ സിനോണിം എന്താണ്? ഹാപ്പിനെസ് എന്നാണോ, ആങ്ക്വിഷ് എന്നാണോ, കംഫർട്ടാണോ, സൂത്തയാണോ? ഏതാണ് ഡിസ്ട്രസിന്റെ മീനിങ്? ആങ്ക്വിഷ് ആണ്. അടുത്തത് dash means an inclination to fight. അതായത് ഇൻക്ലിനേഷൻ ടു ഫൈറ്റ് എന്ന മീനിങ് വരുന്ന പദം ഏതാണ്? അഗ്രഷൻ ആണോ, ട്രിഗർ ആണോ, ഇമ്പാക്റ്റ് ആണോ, കോമ്പറ്റിറ്റീവ്നെസ് ആണോ? ഏതാണ് ഇൻക്ലിനേഷൻ ടു ഫൈറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാ? ആക്രമണം അല്ലേ? ആ എന്താ ആക്രമണം ചെയ്യാനുള്ള ആ ഒരു ഇത് എന്താണ്? അതിനെന്താ പറയുന്നത്? അഗ്രഷൻ എന്നാണ്. അടുത്തത് the past participle form of lead. ലീഡിന്റെ past particle form എന്താണ്? ലീഡാണോ, ലെഡാണോ, ലൈഡാണോ, ലീഡനാണോ? ഏതാണ്? ലെഡാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, സ്കോർച്ചിങ് is എന്താണ്? സ്കോർച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്? വെർബാണോ, ആഡ് വെർബാണോ, നൗണാണോ, അഡ്ജക്റ്റീവ് ആണോ? ഏതാണ്? അഡ്ജക്റ്റീവ് ആണ്. Every school and college dash a playground. എല്ലാ സ്കൂളിലും കോളേജിലും എന്താണ്? പ്ലേ പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. എന്താണ്? ഹാസ് ആണോ, ഹാവ് ആണോ, ഹാസ് ബീൻ ആണോ, have been ആണോ? എന്ത് വരും? Every school and college has a playground. അടുത്തത് dash means to escape from punishment. എന്താ? Run run around in circles ആണോ, ബീറ്റ് the rap ആണോ, the black sheep ആണോ, ബട്ടർ അപ്പ് ആണോ? എസ്കേപ്പ് ഫ്രം പണിഷ്മെന്റ് ഇങ്ങനെ മീൻ ചെയ്യുന്ന എന്താണ്? ബീറ്റ് the rap ആണ്. ബീറ്റ് the rap എന്ന് പറഞ്ഞാൽ എസ്കേപ്പ് ഫ്രം the punishment ആണ്. ഇനി dash is in passive form. ഇതിൽ പാസീവ് ഫോമിലായിട്ടുള്ളത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. He had been giving a പെന്നാണോ, he was giving a പെന്നാണോ, he was given a പെന്നാണോ, he had given a പെന്നാണോ? Passive ഫോമിൽ വരുമ്പം എങ്ങനെയായിരിക്കും വരുന്നത്? He was given a pen എന്നായിരിക്കും വരുന്നത്. നോക്കിയേ, dash is correctly spelled. Correct spelling ഏതാണ്? അക്കോമഡേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, സിലബിഫിക്കേഷൻ പറഞ്ഞപ്പോൾ അക്കോമഡേഷൻ അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ സ്പെല്ലിംഗ് എന്തായിരുന്നു കറക്റ്റ് ആയിട്ടുള്ളത്?
ഏതാണ്? A C C O M M O D A T I O N. ഇതാണ് അക്കോമഡേഷന്റെ കറക്റ്റ് സ്പെല്ലിങ്. നോക്കിയേ, he hardly speaks English. ഇതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് തയ്യാറാക്കാനാണ്. വെർബ് എന്താണ്? സ്പീക്സ് ആണ്. അപ്പോൾ എന്ത് വരും? ഡസ് പ്ലസ് സ്പീക്ക് വരും, ഇല്ലേ? അപ്പോൾ ഡസ് യൂസ് ചെയ്യുക. ഇവിടെ സബ്ജക്റ്റ് എന്താണ്? ഹി ആണ്. ഇവിടെ ഹാർഡ്ലി എന്ന് പറയുന്ന നെഗറ്റീവിനെ സൂചിപ്പിക്കുന്നതുകൊണ്ട് ടാഗിൽ നെഗറ്റീവ് വരേണ്ട. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് ഏതാണ് വരുന്നത്? ഡസ് he ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് അമിത് ട്രാവൽ ഡാഷ് ബസ്. എന്താ? ട്രാവൽഡ് ബൈ ബസ് ആണ്. നോക്കി, I have been taken dash stamp collection and it's really interesting. എന്താണ്? I have been taken dash stamp collection. ഏതാണ്? ഔട്ടാണോ, അപ്പാണോ, ഓവർ ആണോ, എവേ ആണോ യൂസ് ചെയ്യുന്നത്? ടേക്കൺ അപ്പ് ആണ് answer. During my journey to Delhi I saw dash one eyed man. ആനാണോ, A ആണോ, ദി ആണോ, വൺ ആണോ? എന്താണ്? I saw a one eyed man ആണ്. ഓ ആണെങ്കിലും വൺ ഐഡ് എന്നല്ല നമ്മൾ പറയുന്നത്. അപ്പം ഏതാണ് യൂസ് ചെയ്യുന്നത്? എ ആണ് യൂസ് ചെയ്യുന്നത്. അടുത്തത് Shruti said please wait here wait here till I return can be reported as. ഇതിനെ എങ്ങനെ നമുക്ക് റിപ്പോർട്ടഡ് സ്പീച്ചിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും? Shruti told me please wait there ആണോ? Shruti requested me to wait here till she returns ആണോ? Shruti requested me to wait there till she returns ആണോ? Shruti requested to wait here till I return ആണോ? ഇതിൽ ഏത് വരും? ശ്രുതി എന്താ പ്ലീസ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പൊ എന്താണ് വരുന്നത്? റിക്വസ്റ്റ് ആണ് വരുന്നത്. അപ്പൊ Shruti requested me to wait there, അതായത് അവിടെ നിൽക്കാനാണ് പറഞ്ഞല്ലേ. Wait there till she return, അവൾ തിരിച്ചു വരുന്നവരെ അവിടെ അവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ അടുത്ത് നോക്കിയേ, if you told the truth dash, ഇത് കംപ്ലീറ്റ് ചെയ്യുക. If you told, നീ സത്യം പറയുകയാണെങ്കിൽ എന്ത് വരും? You will not be punished ആണോ? You would not have punished ആണോ? You would not have been punished എന്നാണോ? You would not be punished ആണോ? എന്താണ്? വി ടു ആണ്. അപ്പോൾ ഏത് വരണം? വുഡ് വരണം. അപ്പം നീ എന്താ, if you told the truth you would not be punished എന്നാണ്. സത്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പണിഷ്മെന്റ് കിട്ടില്ല, പണിഷ് ചെയ്യപ്പെടത്തില്ല. അപ്പം നോക്കി അടുത്തത് എഴുപത്തി അഞ്ചാമത്തെ question, Rohit dash in Delhi for the last five years. Is living ആണോ, ലിവ്സ് ആണോ, ഹാസ് ബീൻ ലിവിങ് ആണോ, have been living ആണോ? ഏതാണ്? റോഹിത്. റോഹിത് എന്താണ്? ഫോർ വന്നിട്ടുണ്ട്. ഫോർ വരുമ്പോൾ എന്തോ has or have plus been plus I N G വരണം. അപ്പം അഞ്ച് വർഷം കൊണ്ട് രോഹിത് എന്താ അവിടെ ജീവിക്കണം. അപ്പം എന്ത് വരും? Rohit has been living in Delhi. അടുത്തത് when I dash school the P T A meeting has already begun. അപ്പം എന്താണ്? When I dash school, reach ആണോ, റീച്ചസ് ആണോ, ഹാഡ് റീച്ച്ഡ് ആണോ, റീച്ച്ഡ് ആണോ? ഏതാണ് വരുന്നത്? When I reached school.
അടുത്തത് which part has an error? Error ഉള്ള പാർട്ട് ഏതാണ്? Sunil is a best student in our close class at present. ഇതിലേതാണ്? Sunil is a best student, Suni Sunil is the best student in our class, അങ്ങനല്ലേ വരണ്ടേ? അപ്പം തെറ്റായിട്ടുള്ളത് ഏതാണ്? രണ്ടാമത്തതാണ് തെറ്റായിട്ട് വരുന്നത്. എ ഓപ്ഷനാണ് ആൻസർ. അടുത്തത് which is correct? November fourteen is celebrated as Children's Day, November fifteen is celebrated as children Children's Day, November sixteen is celebrated as Children's Day, November seventeen is celebrated as Children's Day in India. ഏതാണ് correct? November fourteen is celebrated as Children's Day in India. അടുത്തത് അടുത്ത question, arrange the jumbled words to get a grammatically correct sentence. എന്താ ഇത്? കറക്റ്റ് അറേഞ്ച് ചെയ്ത് കറക്റ്റ് ആക്കുക. Long plastic it is a brush narrow. ഇതെങ്ങനെ വരാ എങ്ങനെ പറയാം നമുക്ക്? Long plastic it is a brush narrow എങ്ങനെ വരും? It is a it is a ഇങ്ങനെ വരും. It is a it is a long narrow plastic brush അല്ലേ? അങ്ങനല്ലേ വരുന്നത്? അപ്പം it is a long narrow plastic brush. അപ്പം ഏത് ഓപ്ഷൻ വരും? സി വരും, it is A A വരും, അതുപോലെ തന്നെ ഇ വരും, ബി വരും, ഡി വരും. അപ്പം C A E B D ഏത് ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത്? സി ഓപ്ഷനാണ് ആൻസർ ആയിട്ടുള്ളത്. It is a long narrow plastic brush. അടുത്ത question, no sooner did I reach the station. No സൂണറിന് ശേഷം എന്താ വരേണ്ടുന്നത്? ദാനാണ് വരേണ്ടത്. അപ്പം നോക്കിയേ, ദാൻ വരുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഇതിനകത്തുള്ളൂ അല്ലേ? Than the train left, the train had left, when the train left, the train left. അപ്പം no sooner did I reach the station than the train left. അപ്പോൾ ആൻസർ ഏതാണ് വരുന്നത്? എൺപതാമത്തത് എ ഓപ്ഷൻ ആണ് വരുന്നത്. അടുത്തത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? പ്രാതിനിധ്യം. എങ്ങനെയാണ് എഴുതുന്നത് പ്രാതിനിധ്യം എന്നുള്ളത്? പ്രാതിനിധ്യം എ ഓപ്ഷനാണ് കറക്റ്റ് ആയിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പദം ഏത്? കൈയക്ഷരം. കൈയക്ഷരം കൈയക്ഷരം എന്താണ്? കൈയക്ഷരം എന്ന് എഴുതുമ്പോൾ യായ്ക്ക് ഇരട്ടിപ്പ് വേണ്ട, കൈയക്ഷരം. ഡി ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. അടുത്തത് കൊടുത്തിരിക്കുന്ന വാചകങ്ങളിൽ ശരിയായവ തിരഞ്ഞെടുത്ത് എഴുതുക. രണ്ടാനകൾ ചത്തു, രണ്ടാന ചത്തു, രണ്ടാന ചരിഞ്ഞു, രണ്ട് ആനകൾ ചരിഞ്ഞു. ആന ചത്തു എന്ന് നമ്മൾ പറയത്തില്ല, എങ്ങനെയാ? ചരിഞ്ഞു എന്നാണ് പറയുന്നത്. ഇപ്പൊ രണ്ട് ആനകൾ എന്ന് വേണോ? വേണ്ട. അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ. രണ്ട് ആന ചരിഞ്ഞു എന്നതാണ് ആൻസർ ആയിട്ടുള്ളത്. അടുത്തത് അർത്ഥപഞ്ചാശത്ത് എന്നത് ഏത് സംഖ്യയെ കുറിക്കുന്നു? ഇരുന്നൂറ്റി അമ്പതാണോ, ഇരുപത്തഞ്ചാണോ, അമ്പതാണോ, അമ്പത്തി അഞ്ചാണോ? അർത്ഥപഞ്ചാശത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാണ്. ഇനി നോക്കിയേ, സ്റ്റേറ്റ്മെന്റ് എന്നതിന്റെ വിവർത്തിത പദം ഏതാണ്? നിരട്ടിപ്പേറാണോ, പ്രമാണമാണോ, കൈപ്പീത്താണോ, രശീതി ആണോ? സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ കൈപ്പീത്ത് ആണ്. അടുത്തത്, പയസിന്റെ കടൽ എന്നതിന് തുല്യമായ പദം ഏത്? പയോജമാണോ, പയോദം ആണോ, പയോദരമാണോ, പയോദതി ആണോ? ഇതിൽ ഏതാണ് പയസിന്റെ കടൽ എന്നർത്ഥം വരുന്നത്? ഏതാണ്? പയോദതി ആണ്. സമാനമായ പതിയോട് കൂടിയവൾ എന്നതിന് തുല്യമായ പദം ഏതാണ്? സപത്നിയാണോ, സപതിയാണോ, സപതി ആണോ, സപീതി ആണോ? സമാനമായ പതിയോട് കൂടിയവൾ ആണ് ഏത്? സപത്നി ആണ്. ഉറി എന്ന വാക്കിന്റെ പര്യായ പദം തിരഞ്ഞെടുക്കുക. ആടകം, ഊയൽ, ഊയൽ, കാജം, ആടിക. ഇതിൽ ഏതാണ് ഉറി എന്ന പദത്തിന്റെ അർത്ഥമായിട്ട് വരുന്നത്? ഏതാണ്? കാജം ആണ് ഉറി. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വർണം എന്ന് അർത്ഥം വരുന്ന പദം ഏതാണ്? ഇത് പി എസ് സി ഡിലീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്ത, ഉറുമ്പ് എന്ന വാക്കിന്റെ പര്യായ പദം ഏതാണ്? പിപീലിക, പിപ്പിരി, പിപ്പോലി, പിപ്പരി. ഏതാണ്? പിപീലിക ആണ് ഉറുമ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, ഐഹികം എന്നതിന്റെ വിപരീത പദം ഏതാണ്? ഐഹികത്തിന്റെ വിപരീത പദമാണ് പാരത്രികം. ഇനി സോപാധികം, ഇതിന്റെ വിപരീത പദം ഏതാണ്? സോപാധികം നിരുപാധികമാണോ, നിരുപാധികമാണോ, നിരപാധികമാണോ, നിരുപത നിരുപനാധികമാണോ? ഏതാണ് സോപാധികം? നിരുപാധികമാണ്. അടുത്ത, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? വിശദമായി പറയുകയാണോ, ഈണത്തിൽ പറയുകയാണോ, ചുരുക്കി പറയുകയാണോ, പറയാതിരിക്കുകയാണോ? ശ്ലോകത്തിൽ കഴിക്കുക എന്ന് പറഞ്ഞാൽ ശ്ലോകത്തിൽ കഴിക്കുക എന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ചുരുക്കി പറയുക എന്നാണ്. ഇനി ചേർത്തെഴുതുക. ചരണ അധികം അരവിന്ദം. എന്താ? ചരണരവിന്ദമാണോ, ചരണാരവിന്ദമാണോ, ചരണാരവിന്ദമാണോ, ചരണരാവിന്ദമാണോ, ചരണരാ ചരണാരാവിന്ദമാണോ? ഏതാണ്? ചരണ അധികം അരവിന്ദം എന്ന് പറഞ്ഞാൽ ചരണാരവിന്ദം എന്നാണ്. ഇനി അടുത്തത് കാക്ക അധികം പൊന്ന് എങ്ങനെ ചേർത്തെഴുതാൻ പറ്റും? കാകപ്പൊന്നാണോ, കാക്കപ്പൊന്നാണോ, കാക്കപ്പൊന്നാണോ, കാക്കപ്പൊന്നാണോ? ഇതില് കാക്കാ പൊന്നാണോ കാക്കപ്പൊന്നാണോ? ഏതാണ്? കാക്ക അധികം പൊന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? കാക്കപ്പൊന്ന് ആണ്. അടുത്തത് പൊല്ല പൊൽത്തിടമ്പ്. പൊൽത്തിടമ്പ് എങ്ങനെ പിരിച്ചെഴുതാം? പൊല്ലധികം തിടമ്പാണോ, പൊന്നധികം തിടമ്പാണോ, പൊല്ല് അധികം തിടമ്പാണോ, പൊന്നധികം തിടമ്പാണോ? ഏതാണ്? പൊൽത്തിടമ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ് വരുന്നത്?
പൊൻ അധികം തിടമ്പാണ് പൊൽത്തിടമ്പ്. അടുത്തത് ഇവൾ എങ്ങനെ പിരിച്ചെഴുതാം? ഇവൾ ഇ പ്ലസ് അള്ളാണ് ഇവൾ. ഫോജിനി എന്ന പദത്തിന്റെ പുല്ലിംഗ പദം ഏതാണ്? ഫോജനമാണോ, ഫോജൻ ആണോ, ഫോജി ആണോ, ഫോജ്യ ആണോ? ഏതാണ്? ഫോജി ആണ് ഫോജിനി എന്നതിന്റെ പുല്ലിംഗ പദം. ഇനി ചാതകം എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏതാണ്? ചാതികയാണോ, ചാതികി ആണോ, അജാതകമാണോ, ചാതകി ആണോ? ഇതിലേതാണ് ചാതകം എന്ന പദത്തിന്റെ സ്ത്രീലിംഗ പദം ഏതാണെന്ന് ചോദിച്ചാൽ ചാതകി ആണ്. താഴെ കൊടുക്കുന്ന വാക്യങ്ങളെ അർത്ഥം നഷ്ടപ്പെടാതെ ചേർത്തെഴുതുക. കാറ്റ് വീശി മഴ പെയ്തു. കാറ്റ് വീശി മഴ പെയ്തു. ഇത് അർത്ഥം വ്യത്യാസമാകാത്ത രീതി എഴുതുക. മഴ മഴ പെയ്തപ്പോൾ കാറ്റ് വീശി, അങ്ങനെയാണോ? അല്ല. കാറ്റ് വീശുകയും മഴ പെയ്യുകയും ചെയ്തു, അതാണോ? കാറ്റ് വീശിയത് കൊണ്ട് മഴ പെയ്തു ആണോ? മഴ പെയ്തത് കൊണ്ട് കാറ്റ് വീശി, അങ്ങനെയാണോ? അല്ല. എന്താ? കാറ്റ് വീശി മഴ പെയ്തു. അപ്പൊ എന്താ? കാശ് കാറ്റ് വീശുകയും മഴ പെയ്യുകയും ചെയ്തു. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ക്ലാസ്സിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.